ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഈ adhilanoora വിഷയമൊക്കെ ഇപ്പോൾ നടക്കുന്ന സമയത്ത് ഈ ഒരു പ്രവൃത്തി malabar ഗോൾഡിൻ്റെ സ്ഥാപകനായ AK Faisal എന്ന അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നുണ്ടായൊരു പ്രവൃത്തി അങ്ങേയറ്റം ലജ്ജാകരം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അവരുടെ ഐഡൻറ്റിറ്റി എന്തുമാകട്ടെ, താങ്കളുടെ ഒരു പരിപാടിയിലേക്ക് അവരെ വിളിച്ചു വരുത്തിയതിനു ശേഷം കൂടെ നിന്ന് സംസാരിച്ച് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. നിങ്ങൾ adhilanoorയിൽ കണ്ട പ്രശ്നം എന്താണ്? അവർ സ്വന്തം മാതാപിതാക്കളെ കുറ്റം പറഞ്ഞത് എന്നാണോ? എല്ലാ മാതാപിതാക്കളും ശരിയാണോ? ഈ ആദില നൂറയും അനുഭവിച്ച വിഷമങ്ങൾ അവർക്ക് മാത്രമല്ലേ അറിയൂ? അതോ അവർ ലെസ്ബിയൻ കപ്പിൾസ് എന്നതാണോ പ്രശ്നം? ഇനി അതാണ് പ്രശ്നമെങ്കിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ടുള്ള പല ആൾക്കാരും ആ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇത് ശരിക്കും ഇദ്ദേഹത്തിൻ്റെ മാത്രം പ്രശ്നമാണോ, അതോ കുടുംബക്കാരെല്ലാം കൂടെ ചേർന്ന് പ്രശ്നമുണ്ടാക്കിയതാണോ? ചിലപ്പോൾ അവരെ ആ ഫംഗ്ഷന് വിളിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഇപ്പോൾ വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ചു വിടുന്നതിന് തുല്യമായില്ലേ? ഇനിയെങ്കിലും ആരോടും ഇങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുക. താങ്കൾക്ക് ഇഷ്ടമില്ലെങ്കിൽ മുൻകൂട്ടി ക്ഷണിക്കാതിരിക്കുക. മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയാത്ത ചില ആൾക്കാർ ഇന്നും നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. ശത്രുക്കളെ പോലും ക്ഷണിച്ചു വരുത്തി അപമാനിക്കാതിരിക്കുക. ഇത്തരം വിദ്വേഷവും വെറുപ്പും സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന ആൾക്കാർ സമൂഹത്തിന് ആപത്താണ്. മനുഷ്യത്വം അതിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.